ഇപ്പം ഞാൻ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ തിരുച്ചെന്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇങ്ങോട്ട് വന്ന എങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറയാം. ഞാൻ വന്നത് കൊല്ലത്തുനിന്നാണ് വന്നത്. കൊല്ലത്തുനിന്ന് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 2:50 ഒരു ട്രെയിനുണ്ട്, അനന്തപുരി എക്സ്പ്രസ്. അത് തിരുവനന്തപുരം വഴിയാണ് വരുന്നത്. ഉച്ചയ്ക്ക് 2:50 കൊല്ലത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടി വൈകുന്നേരം 4 മണിയാകുമ്പോഴത്തേക്കും തിരുവനന്തപുരം വരും. തിരുവനന്തപുരം കഴിഞ്ഞാൽ പിന്നെ നാഗർകോവിൽ വഴിയാണ് വണ്ടി വരുന്നത്. അങ്ങനെ ആ തിരുവനന്തപുരം കഴിഞ്ഞിട്ട് നാഗർകോവിൽ വഴി കൂടെയുള്ള യാത്രയുണ്ടല്ലോ, നല്ല അതിമനോഹരമായിട്ടുള്ള സ്ഥലത്തൂടെ വണ്ടി വരുന്നത്. നാഗർകോവിലൊക്കെ എത്തുമ്പോഴത്തേക്കും അതിവിശാലമായിട്ടുള്ള കൃഷിപ്പാടങ്ങളും ദൂരെയായിട്ട് വലിയ മലനിരകളും അങ്ങനെ വലിയ തടാകങ്ങളൊക്കെ കാണാൻ പറ്റും. തടാകങ്ങൾക്കപ്പുറത്തായിട്ട് വലിയ മലനിരകളും പിന്നെ വീണ്ടും വണ്ടി ഫ്രണ്ടിലോട്ട് സഞ്ചരിക്കുമ്പോഴത്തേക്കും ഒരുപാട് ദൂരത്തായിട്ട് കാറ്റാടിപ്പാടങ്ങൾ കാണാൻ പറ്റും. കാറ്റിൽ കൂടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന വിൻഡ് ഫാം, അപ്പോഴത് ഏക്കറുകളോളം ഉണ്ട്. അതൊക്കെ കണ്ട് യാത്ര ചെയ്ത് വരാൻ പറ്റും. അങ്ങനെ ഉച്ചയ്ക്ക് 2:50 കൊല്ലത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടി രാത്രി 7 മണിയാകുമ്പോഴത്തേക്കും തിരുനെൽവേലി ജംഗ്ഷനിലെത്തും. അങ്ങനെ തിരുനെൽവേലി ജംഗ്ഷനിൽ സ്റ്റേ ചെയ്തെന്ന് വെച്ചാൽ തിരുനെൽവേലി ജംഗ്ഷനിൽ റിട്ടയറിംഗ് റൂമുണ്ട്. റിട്ടയറിംഗ് റൂം എന്ന് പറയുമ്പോഴത്തേക്കും റെയിൽവേ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നൊരു റൂമാണ്. അത് നമ്മൾ സ്ലീപ്പർ ടിക്കറ്റ് ബുക്ക് ചെയ്ത് വന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു റിട്ടയറിംഗ് റൂം ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ കൊല്ലത്തുനിന്ന് തിരുനെൽവേലി വരെ വരുന്നതിന് സ്ലീപ്പർ ടിക്കറ്റ് ചാർജ് 195 രൂപയായിരുന്നു. ആ സ്ലീപ്പർ ടിക്കറ്റിനകത്ത് PNR number എന്ന് പറഞ്ഞൊരു നമ്പറുണ്ട്. ആ നമ്പർ പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് റിട്ടയറിംഗ് റൂം കിട്ടും. തിരുനെൽവേലി ജംഗ്ഷനിൽ റിട്ടയറിംഗ് റൂം എടുത്തതിന് 350 രൂപയായുള്ള ചാർജ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല നീറ്റായിട്ടുള്ള റൂം തന്നെയായിരുന്നു റിട്ടയറിംഗ് റൂം. പക്ഷേ റിട്ടയറിംഗ് റൂമിനൊരു കുഴപ്പമുണ്ട്, 12 മണിക്കൂറേ കിട്ടത്തുള്ളൂ. രാത്രി ആടുകൾ. അങ്ങനെ രാത്രി 7 മണിക്ക് എടുത്തത് പിറ്റേന്ന് രാവിലെ 7 മണിക്ക് നമ്മൾ വെക്കേറ്റ് ചെയ്യണം. അങ്ങനെ പിറ്റേന്ന് രാവിലെ 7 മണിക്ക് വെക്കേറ്റ് ചെയ്തിട്ട് തിരുനെൽവേലി ജംഗ്ഷനിൽ നിന്ന് രാവിലെ 7:25 തിരുച്ചെന്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് ട്രെയിനുണ്ട്. അങ്ങനെ രാവിലെ 7:25 തിരുച്ചെന്തൂരിലോട്ടുള്ള ട്രെയിനിൽ കയറിയിട്ട് തിരുച്ചെന്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിങ്ങനെ നിൽക്കുക. രാവിലെ 7:25 രാവിലെ 7:25 തിരുനെൽവേലിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിൻ രാവിലെ 9 മണിയാകുമ്പോഴത്തേക്കും തിരുച്ചെന്തൂർ റെയിൽവേ സ്റ്റേഷനിലെത്തും. ഞാൻ ഈ പറയുമ്പോഴത്തേക്കുവേ ഈ തിരുച്ചെന്തൂർ തിരുച്ചെന്തൂർ എന്ന് പറയുമ്പോഴത്തേക്കും ചിലപ്പോൾ തഞ്ചാവൂരിൽ നിന്നെങ്ങാണോ ആയിപ്പോവും. എനിക്ക് തഞ്ചാവൂരും തിരുച്ചെന്തൂരും തമ്മിൽ തെറ്റിപ്പോവും കേട്ടോ. അത് ഈ വീഡിയോയുടെ ഇടയിൽ ചിലപ്പം എപ്പോഴെങ്കിലും തഞ്ചാവൂർ എന്ന് ഞാൻ അറിയാതെ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ചുകൊള്ളുക, തിരുച്ചെന്തൂറിനാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്, അത്രയേ ഉള്ളൂ. ഇവിടെയൊക്കെയായിട്ട് പല പല സ്ഥലങ്ങളിലോട്ടുള്ള ദൂരമെല്ലാം കാണിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് Tirunelveli 54 kilometre, Nagercoil 98 kilometre, Subrahmanya Swami temple 1 kilometre. അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. എന്തായാലും രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, ചായ പോലും കുടിച്ചിട്ടില്ല. ഞാനിങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കും ദാ ഇവിടെ ഒരു കടയിൽ ഇതാ ഭൂരിയും വടയൊക്കെ റെഡി ആയിട്ടിരിക്കുക. ഭൂരിയും വടയും എല്ലാം ഉണ്ട്.
അങ്ങനെ ഭൂരി എല്ലാം കഴിച്ചിട്ട് പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ഭൂരി ഉണ്ടാക്കുന്ന ബ്രോ ഒന്ന് വീഡിയോക്കകത്ത് കാണിക്കണേന്ന് പറഞ്ഞു. പേര് ഇസൈക്ക് മുത്തു. ഓക്കെ. അങ്ങനെ ഭൂരി കഴിച്ച് ഒരു ചായ കുടിച്ച് അങ്ങനെ ദാ ഒരു പെട്രോൾ പമ്പ് കണ്ടില്ലേ. അപ്പോൾ ഈ തിരുച്ചെന്തൂർ എത്തുന്നതിന് മുമ്പായിട്ട്, തിരുച്ചെന്തൂർ അമ്പലം എത്തുന്നതിന് മുമ്പായിട്ട് 1 കിലോമീറ്റർ മുമ്പായിട്ട് പെട്രോൾ പമ്പുണ്ട്. എന്തായാലും ഇവിടെ നിന്ന് 1 കിലോമീറ്ററേ ഉള്ളൂ തിരുച്ചെന്തൂർ അമ്പലത്തിലോട്ട്. അപ്പം പയ്യെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കാമെന്നാണ് വിചാരിക്കുന്നത്. ദാ ഇവിടെ നോക്കിയാൽ കൽദോശയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. ഇപ്പം സമയം രാവിലെ 9 മണി കഴിഞ്ഞ് സമയം 9:39. എന്തായാലും നമുക്ക് ആ തിരുച്ചെന്തൂർ അമ്പലത്തിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് വെച്ച് നടക്കാം. അങ്ങനെ നമ്മൾ തിരുച്ചെന്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് ദൂരം നടന്നു വരുമ്പോഴത്തേക്കും ദാ ഇവിടെ ആയിട്ടൊരു ഗോപുരം കാണാം. ഈ ഗോപുരത്തിനകത്തോട്ടാണ് അമ്പലത്തിലോട്ട് പോകുന്നത്. ദാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് തിരുച്ചെന്തൂർ കോവിൽ പോകുന്ന വഴി എന്നൊക്കെ പറഞ്ഞേ ആരോ ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോഴെന്തായാലും നമുക്ക് ഈ ഗോപുരത്തിനകത്തോട്ട് നടക്കാം. ഗോപുരത്തിൻ്റെ കറക്റ്റ് ഒരു വ്യൂ കിട്ടിയത് അകത്തോട്ട് വന്നപ്പോഴത്തേക്കുവാ. കാര്യം വെയിൽ ഇവിടെ നിന്ന് അങ്ങോട്ടാണ് അടിച്ചത്. ഞാൻ നേരത്തെ പുറത്താണ് നിന്നത്. പുറത്ത് നോക്കിയപ്പോഴത്തേക്കും വെയിൽ ബാക്കിൽ നിന്ന് അടിച്ചുകൊണ്ട് ക്ലിയർ ആയിട്ട് കിട്ടിയില്ല. പക്ഷേ ഇവിടെ നോക്കിയപ്പോഴത്തേക്കും നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. മുരുക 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 എന്ന് എഴുതിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് അകത്തോട്ട് പോവാം. ഇതാ അംബാസിഡറൊക്കെ പൊടിയടിച്ച് കിടക്കുന്ന നോക്കേ. ദാ ഈ ഒരു വണ്ടി എന്ന് പറയുമ്പോഴത്തേക്കും ഇതാ നോക്കേ, ഇത് നമ്മളെ കേരളത്തിൽ നിന്നൊക്കെ കാണാനില്ല ഈ വണ്ടി. മുമ്പൊക്കെ ഡ്രൈവിംഗ് സ്കൂളിലൊക്കെ ഉണ്ടായിരുന്നു ഈ വണ്ടി, ഇപ്പോൾ ഇത് കാണാനേ ഇല്ല. ദാ ഇങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കും കരിമ്പിൻ ജ്യൂസൊക്കെ ഉണ്ടാക്കുന്ന കടയായത്. കരിമ്പൊക്കെ ഫ്രണ്ടി വെച്ചിരിക്കുന്ന കണ്ടില്ലേ. ഞാൻ ദൂരെ നിന്ന് കണ്ടപ്പോഴത്തേക്കും വിചാരിച്ചേ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വല്ല വിശേഷ ദിവസം വല്ല ആണോ എന്ന് വിചാരിച്ച്. പക്ഷെ അങ്ങനൊന്നുമല്ല, കരിമ്പിൻ ജ്യൂസ് കടയാ. ഇതാ നമ്മളിങ്ങനെ അമ്പലത്തിലോട്ട് നടന്നു പോകുന്ന വഴിക്കൊക്കെ റൂംസ് അവൈലബിൾ ലോഡ്ജ് എന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ കാണാം. ഞാൻ തിരക്കായിരുന്നു വരുന്ന വഴിക്ക്. അപ്പോഴേ സിംഗിൾ റൂമിനാണെന്നുണ്ടെങ്കിൽ 600 രൂപയൊക്കെയാണ് ചാർജ്. ഡബിളൊക്കെ ആകുമ്പോഴത്തേക്കും 1200 1400 അങ്ങനെ പല പല റേഞ്ചിനുണ്ട്. പിന്നെ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ 12 മണിക്കൂറാണോ 24 മണിക്കൂറാണോ എന്ന് കൃത്യമായിട്ട് ചോദിച്ചിട്ട് വേണം റൂം എടുക്കാൻ. ഇതാ കണ്ടില്ലേ, പോകുന്ന വഴിക്കെല്ലാം കസേരകളിലെല്ലാം റൂംസ് അവൈലബിൾ എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്നത്. റൂംസ് അവൈലബിൾ എന്ന് പറഞ്ഞ ബോർഡ് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ. ഇതാ കണ്ടില്ലേ, ഇതെല്ലാം ലോഡ്ജാ ഈ കാണുന്നത്. ഇന്നത്തെ ദിവസം വെള്ളിയാഴ്ചയാണ്, ഓഫ് സീസണാണ്, അതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല തിരക്കായിരിക്കും. പിന്നെ ഈ അമ്പലമായിട്ട് ബന്ധപ്പെട്ട ദിവസങ്ങൾ കാണുമല്ലോ, അങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല തിരക്കായിരിക്കും. ഇതാ നമ്മൾ നേരത്തെ കണ്ടില്ലായിരുന്നോ ഒരു വണ്ടി, അങ്ങനത്തെ വണ്ടി ഇതാ ഇവിടെയും കിടപ്പുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഡ്രൈവിംഗ് സ്കൂളിലൊക്കെ മുമ്പുണ്ടായിരുന്നെന്ന്, ആ ടൈപ്പ് വണ്ടി. കൊള്ളാമല്ലേ, നല്ല രസമുണ്ട് കാണാൻ. ഇതിനകത്ത് ഒന്ന് രണ്ട് വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ദാ ഇവിടെയും ഉണ്ടൊരെണ്ണം. ഇത് സ്കൂൾ ബസ്സാണെന്നാ തോന്നുന്നത്. ഇവിടെ ഒരു സ്കൂളുണ്ട്. സ്കൂൾ ബസ്സിൻ്റെ കളർ സാധാരണ മഞ്ഞയൊക്കെ അല്ലേ? സ്കൂൾ ബസ്സല്ല, സ്കൂൾ വാൻ. എന്തായാലും കൊള്ളാം, വണ്ടി കാണാനേ നല്ല ഭംഗിയുണ്ട്.
അങ്ങനെ ദാ വഴി കൂടി ഇങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കും ഇവിടെ ഒരു ലോഡ്ജ് ജംഗ്ഷൻ തന്നെ ഉണ്ട്. കുറച്ചധികം ലോഡ്ജുകളൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അമ്പലത്തിനടുത്ത് എത്താറായി. ദേ ഈ വഴി അങ്ങോട്ട് പോകുന്നതാ അമ്പലം. നോ എൻട്രി എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട്. കാറിനൊന്നും പ്രവേശനമില്ല. ഇതാ കണ്ടില്ലേ, ഇതാ നോക്കി, ഇവിടെ പിത്തളക്കകത്ത് പിത്തള ഗ്ലാസ്സിനകത്ത് ചായ. നമ്മൾ ചായ കുടിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവിടെ നിന്നൊരു പിത്തള ഗ്ലാസ്സിനകത്ത് ചായ കുടിക്കാമായിരുന്നു. മുമ്പ് ശ്രീവില്ലിപുത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയപ്പോഴത്തേക്കും പിത്തള ഗ്ലാസ്സിൽ ചായ കുടിച്ചിട്ടുണ്ട്. വലിയ വ്യത്യാസമൊന്നുമില്ല. ഇത്രയും ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകുന്നെങ്കിലും അതിൻ്റെ ഇടയിൽ അനങ്ങാതെ കിടക്കുക. അങ്ങനത്തെ ഇവിടെയൊക്കെ ശംഖുകൾ അങ്ങനത്തെ കച്ചവടങ്ങളൊക്കെയാണ്. കടൽ തീരമായതുകൊണ്ടേ കന്യാകുമാരിയിലുള്ള പോലത്തെ കച്ചവടങ്ങളൊക്കെയാണ്. വാതിലിലെ കട്ടളയിലൊക്കെ ഇടുമല്ലോ, അങ്ങനത്തെ ടൈപ്പ് സംഗതിയായത്. ഇത് എവിടോ ഇത്? 100 രൂപ. 100 രൂപയുള്ളൂ കേട്ടോ. കൊള്ളാം. അങ്ങനെ എന്തായാലും നമുക്ക് ഫ്രണ്ടിലോട്ട് തന്നെ നടക്കാം. ഇതാ നമ്മുടെ മിൽമ പാല് പോലെ തമിഴ്നാട്ടിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും വ്യാപിച്ചിട്ടുള്ള ഒരു പാല ആവിൻ മിൽക്ക്, ആവിൻ പാലെന്നാ പേര്. അപ്പോഴതിൻ്റെ സ്റ്റോറായത്. അതിൻ്റെ ചായയും പിന്നെ പാലും വെള്ളവും എല്ലാം ഉണ്ട്. അങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കും എന്താ വീണ്ടും ഒരു ആർച്ചിലോട്ട് വന്നിരിക്കുക. ഇതിനകത്തോട്ട് കയറുന്നതാ അമ്പലത്തിൻ്റെ ഏരിയ. ഈ ആർച്ചിനകത്തോട്ട് കയറുമ്പോഴത്തേക്കും ഇവിടെ ആയിട്ട് കച്ചവടങ്ങളൊക്കെ ഉണ്ട്. ഒരു ടൈപ്പ് കിഴങ്ങായത്, ഇതാ കണ്ടില്ലേ, പനങ്കിഴങ്ങ്. ആ പനങ്കിഴങ്ങായത്. അങ്ങനെ പനങ്കിഴങ്ങിൻ്റെ കച്ചവടം നിരത്തിയുണ്ട്. പിന്നെ ദാ ഇവിടെ ആയിട്ട് അമ്പലമായിട്ട് ബന്ധപ്പെട്ട പൂക്കച്ചവടവും നേർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ആയിട്ട് അമ്പലത്തിൻ്റെ പരിസരമൊക്കെ റിനോവേഷൻ വർക്കൊക്കെ നടക്കുക. പാർക്കിങ്ങും അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടേ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അതിന് വേണ്ടിയിട്ടുള്ള ആംഗ്ലയറും പൈപ്പും ഒക്കെ ഇട്ടിരിക്കുന്നത്. ഗോപുരത്തിലൊക്കെ കംപ്ലീറ്റ് ചാരമൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. പെയിൻറ്റിങ്ങിനൊക്കെ ആയിരിക്കാം. എന്തായാലും നമുക്ക് അകത്തോട്ട് നടക്കാം. വീൽ ചെയർ ഫെസിലിറ്റിയൊക്കെ ഉണ്ടല്ലേ. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ 500 രൂപ പേ ചെയ്യണം ആദ്യം അഡ്വാൻസ് ആയിട്ട്. എന്നിട്ട് നമ്മൾ തിരിച്ച് ചെല്ലുമ്പോഴത്തേക്കും ആ പൈസ തിരിച്ചു തരും. അപ്പോഴങ്ങനത്തെ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ചെരുപ്പൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ലോക്കറെല്ലാം ഉണ്ട്. അതിൻ്റെ ലോക്കറായി കാണുന്നത്. ഇതെവിടെയായിട്ട് നോക്കി ഈ ഒരു സ്ഥലം കൊള്ളാം. ഒരു വേപ്പ് മരവും അവിടെ ഒരു മയിലിൻ്റെ ശില്പമൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. പളനിയിലൊക്കെ ഉള്ളതുപോലെ ദാ ഇവിടെയും ഉണ്ട്. പഞ്ചാമൃതമാണെന്നാണ് തോന്നുന്നത്. റേറ്റ് എങ്ങനെയാണെന്ന് അറിയാൻ വയ്യല്ലോ. 50 രൂപ. ഇവിടെ ഈ അമ്പലത്തിന് ചുറ്റും ദാ ഇതേപോലത്തെ ഇലക്ട്രിക് വാഹനങ്ങളുണ്ട്. ഇത് ഫ്രീ സർവീസാണ്. അധികവും നടക്കാൻ പറ്റാത്തവരും പിന്നെ ഈ പ്രായമായ അമ്മമാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ കൂടുതലായിട്ടും ഇതിനകത്ത് കയറുന്നത്. ഇത് ഈ അമ്പലത്തിന് ചുറ്റും സർവീസ് ഉണ്ട്. ദാ ഇവിടെയായിട്ട് കണ്ടില്ലേ ഒരാൾ ഉരുൾ നേർച്ച. ഞാൻ കുറേ നേരം കൊണ്ട് നോക്കാം, ഒരുപാട് ദൂരമായി ഉരുണ്ടുരുണ്ട് വരുന്നതേ. ദാ ഇവിടെയായിട്ട് അന്നദാനമൊക്കെ ഉണ്ട്. പക്ഷെ ഭയങ്കര ക്യൂ ആട്ടോ, ഒരു രക്ഷയില്ലാത്ത ക്യൂ ആ. കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം നിൽക്കേണ്ടി വരും. എന്തായാലും ഈ നടന്നു പോകുന്ന വഴിയെല്ലാവേ കാര്യമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. റൂഫൊക്കെ ചെയ്തിട്ടേ വെയിൽ കൊള്ളാതെ നടക്കാം. ദേ ഈ കാണുന്നത് സീസൺ സമയത്ത് ക്യൂ ഒക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഗതിയാ ഈ സൈഡിൽ കാണുന്നതേ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഇപ്പം എന്താ കടൽ തീരത്ത് വന്നിരിക്കുക. ഇവിടെ ഒരുപാട് ആൾക്കാർ കച്ചവടവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മൾ നേരത്തെ കണ്ട പോലത്തെ കിഴങ്ങ്, പനങ്കിഴങ്ങ്, സമൂസ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് കച്ചവടങ്ങളുണ്ട് ഇവിടെയും.
അങ്ങനെ ഞാൻ നടന്ന് ഈ കടൽ തീരത്തിനടുത്ത് എത്തിയപ്പോഴത്തേക്കും ഇവിടെയൊക്കെ സ്പോട്ടിൽ ഫോട്ടോ എടുത്തു കൊടുക്കുന്ന ആ ഒരു ജോലി ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവരെല്ലാം അങ്ങനത്തെ ഫോട്ടോഗ്രാഫേഴ്സാണ്. ഇതാ കണ്ടില്ലേ, ഇവിടെ എൻ്റെ പ്രിൻ്ററും സ്കാനറും എല്ലാം ഇരിപ്പുണ്ട്. ഒരുപാട് പേരുണ്ട് ഇങ്ങനത്തെ ജോലി ചെയ്യുന്നവരെ. ഓരോരോ തൂണിലായിട്ടുണ്ട്. ദേ ഈ തൂണിലുണ്ട്, ദാ അപ്പുറത്തെ തൂണിലുണ്ട്, അതിൻ്റെ അപ്പുറത്തെ തൂണിലുണ്ട്. ബ്രോ എത്രയാണ് ബ്രോ ഫോട്ടോ എടുത്തു കൊടുക്കുന്നത്?
50.
150.
ഇത് 100, ഇത് 50,
ഓ, എന്ന് വെച്ചാൽ half size 50, full size family 100, വലിയ ഫാമിലി ആണെന്നുണ്ടെങ്കിൽ 150.
ഇത് 100, 150.
Okay, thanks bro. അങ്ങനെ പല പല റേറ്റിനുള്ള ഫോട്ടോസുണ്ട്. ഇതെവിടെ നോക്കേ, അമ്പലത്തിനകത്തോട്ട് കയറാൻ വേണ്ടിയിട്ടുള്ള ക്യൂ ആ, ഭയങ്കര ക്യൂ ആട്ടോ. ഒരുപാട് നേരം ക്യൂ നിൽക്കേണ്ടി വരും. ഇതൊരു പബ്ലിക് ഹോളിഡേ ഒന്നും അല്ല, എന്നിട്ട് തന്നെ ഇത്ര ആളാ. അപ്പോഴൊരു പബ്ലിക് ഹോളിഡേ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കേ, എന്ന് വേണ്ടി തിരക്കായിരിക്കുമെന്ന്. ദേ ഇവിടെ പൂജാ കർമ്മങ്ങളൊക്കെ നടക്കുക, കണ്ടില്ലേ? അവിടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. പിന്നെ ദേ ഇവിടെ എല്ലാം കുടിവെള്ളം വെച്ചിട്ടുണ്ട് പോകുന്ന വഴിക്കെല്ലാവേ, ഡ്രിങ്കിങ് വാട്ടർ. പിന്നെ മെയിനായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാലേ, നല്ല വെയിലടിക്കുന്നുണ്ട്, പക്ഷെ ആ വെയിൽ ഫീൽ ചെയ്യുന്നില്ല. ഈ കടൽ തീരത്ത് ആ ഒരു കാറ്റേ, അത് കാരണം നമുക്ക് വലിയ ചൂട് ഫീൽ ചെയ്യുന്നില്ല. അങ്ങനെ നടന്ന് അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ നടന്നതാ ഇപ്പം ബീച്ചിൻ്റെ സൈഡിൽ വന്ന് നിൽക്കുക, തിരുച്ചെന്തൂർ ബീച്ചിൻ്റെ സൈഡിൽ വന്ന് നിൽക്കുക. ഇവിടെയൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ നിരന്നിരിപ്പുണ്ട്, ബലികർമ്മം ചെയ്യുകയാണെന്നാണ് തോന്നുന്നത്. ഇവിടെ കംപ്ലീറ്റും പൂജകളാണ് നടക്കുന്നതേ. പല പല സ്ഥലങ്ങളിലായിട്ട് പൂജകൾ നടക്കുന്നുണ്ട്. ഓരോരോ ഗ്രൂപ്പായിട്ട് ആളുകൾ ഇരിപ്പുണ്ട്. ദേ ഇവിടെ പൂജയുണ്ട്, ഇതോ അപ്പുറത്ത് പൂജയുണ്ട്, അതേപോലെ ദോ ഇവിടെ അതിനപ്പുറത്ത്, അങ്ങനെ പല പല സ്ഥലങ്ങളിലായിട്ടും പൂജ നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ റോട്ടിൽ കൂടെ ഇങ്ങനെ നടന്നു വരുമ്പോഴത്തേക്കുവേ ഈ ഒരു അമ്പലത്തിൻ്റെ ഏരിയ മനസ്സിലാവത്തില്ല. ഈ കടലിൻ്റെ സൈഡിൽ നിന്ന് അമ്പലത്തിലോട്ട് നോക്കുമ്പോഴത്തേക്കുവാ ഇത്രയും ഏരിയയിൽ ഇതുണ്ടെന്ന് മനസ്സിലാവുന്നത്. ഒരുപാട് ഏരിയയിലുണ്ട്. എല്ലായിടത്തും നല്ല റൂഫൊക്കെ ഇട്ട് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. വേണമെന്നും പറഞ്ഞ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതെന്തായാലും കൊള്ളാം. ഇവിടെ വരുന്നവർ വെയിലും കൊണ്ടോ എങ്ങനെയും പോട്ടെന്നുള്ള ചിന്തയല്ല. അതെന്തായാലും കൊള്ളാം. അങ്ങനെ നടന്നത് ആ ബീച്ചിൻ്റെ സൈഡിലോട്ട് വന്നപ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാർ കുളിക്കുന്നുണ്ട് ഇവിടെ. ഇവിടെ അമ്പലത്തിൽ വന്ന ഒട്ടുമിക്ക ആൾക്കാരും കുളിക്കുന്നുണ്ട് ഈ കടലിൽ. നമ്മുടെ കേരളത്തിൻ്റെ സൈഡൊക്കെ അറബിക്കടലല്ലേ, ഇത് ബേ ഓഫ് ബംഗാൾ. വാ, കൊടിയൊക്കെ പറത്ത് നിൽക്കുന്നതൊക്കെ. ശരിക്കും ഇവിടെ വന്നപ്പോൾ തോന്നുന്നതേ, വേളാങ്കണ്ണി പള്ളിയിൽ പോയപ്പോഴത്തേക്കും അവിടുത്തെ ബീച്ചിലും അവിടെ വരുന്ന ആൾക്കാരെല്ലാം കുളിക്കാൻ വേണ്ടി ഇറങ്ങുമായിരുന്നു. വേളാങ്കണ്ണി പോലെ ഫീൽ ചെയ്യുന്നതേ. അങ്ങോട്ടൊക്കെ ഒരുപാട് ആൾക്കാർ നിൽപ്പുണ്ട് ആ അമ്പലത്തിൻ്റെ സൈഡിലായിട്ടേ. ഞാൻ കുറേ നടന്നിങ്ങ് വന്ന് അങ്ങനെ നമ്മൾ ദോ ആ കാണുന്ന കടപ്പുറത്തുനിന്ന് ദാ ഇങ്ങോട്ട് വന്ന് റോഡിലോട്ട് വന്ന് ഇവിടെ റോഡ് സൈഡിലെല്ലാം പല പല കച്ചവടങ്ങളാണ്. കൂടുതലായിട്ടും വെയിലിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള കച്ചവടങ്ങളാണ് ഉള്ളത്. തൊപ്പിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ചില സ്റ്റാളുകളൊന്നും ഓപ്പൺ ആയിട്ടില്ല, വൈകുന്നേരം ആവുമായിരിക്കാം. ഇതാ കണ്ടില്ലേ, ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുക സ്റ്റാളുകളെല്ലാം. ഇതാ കണ്ടില്ലേ, ഈ സ്റ്റാളുകളൊക്കെ എനിക്കൊന്ന് വൈകുന്നേരം ആവുമായിരിക്കാം ഓപ്പൺ ആവാൻ. ഇവിടെ മുരുകൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ ഉണ്ട്.
അങ്ങനെ ഞാനിങ്ങോട്ട് നടന്നു വന്നതേ ദോ ആ അമ്പലത്തിൻ്റെ, നമ്മൾ നടന്നു വന്ന അമ്പലമില്ലേ, തിരുച്ചെന്തൂർ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരുമ്പോഴത്തേക്കും ദോ ആ എൻഡിലായിട്ട് വേറൊരു അമ്പലം കാണാം. അവിടെ കുറച്ച് പനമരങ്ങളൊക്കെ നിൽക്കുന്നത് കാണാം. അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. ഇവിടെ കിടന്ന സ്റ്റെപ്പാരെന്ന് തോന്നുന്നു കേട്ടോ അതാ കിടക്കുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന സ്റ്റെപ്പാ. ആ സ്റ്റെപ്പ് അതാ അങ്ങോട്ട് മാറ്റിയിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ നടന്നങ്ങ് ഇറങ്ങായിരുന്നു, ചാടേണ്ടി വരുമല്ലോ. ഇതാ നോക്കേ, ഞാൻ പറഞ്ഞ ആ ഒരു പനമരത്തിൻ്റെ അടുത്ത് വന്നിരിക്കുക. നല്ല കരിമ്പനകൾ. നമ്മളിങ്ങോട്ട് ട്രെയിനിൽ വരുന്ന വഴിക്കേ കുറേ ദൂരം കരിമ്പനകളൊക്കെ ഉള്ള സ്ഥലമുണ്ട്. പനകൾ കൂട്ടത്തോടെ നിൽക്കുന്നതിൻ്റെ ആ വഴി കൂടെയൊക്കെയാണ് ട്രെയിൻ വരുന്നത്. എന്തായാലും ഈ ഒരു സ്ഥലം കൊള്ളാം. എന്തായാലും ഈ പന ഇങ്ങനെ സ്കെൽറ്റായിട്ട് വന്നിട്ട് മുകളിൽ ചെന്നിട്ട് ആ ഒരു ലോലിപോപ്പ് കണക്കിരിക്കുമല്ലോ, ആ ഒരു ഭാഗത്തിൻ്റെ തണൽ ഇവിടെ അടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ തണലത്ത് ഇങ്ങനെ നിൽക്കാം. ഇത്രയും ദൂരം നടന്നു വന്നതിൽ, ആ കടൽ തീരത്തൂടെ ഇത്രയും ദൂരം നടന്നു വന്നതിൽ ഈ ഒരു തണലെത്തിയപ്പോഴത്തേക്ക് ഒരു ആശ്വാസമായത്. ഇവിടെയായിട്ട് വലിയ രണ്ട് ടാങ്ക് ഇട്ടിട്ടുണ്ട്. ഇവിടെയുണ്ട്, ഇത് അപ്പുറത്തെ സൈഡിൽ അവിടെയും ഉണ്ട്. അതിനകത്തോട്ട് വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് മുഖം കഴുകണമെങ്കിലും കൈകാലൊക്കെ കഴുകണമെന്നുണ്ടെങ്കിൽ കഴുകാം. വെള്ളം ഉപ്പ് വെള്ളമായിരിക്കാനാ സാധ്യത. ഞാൻ നേരത്തെ ഫുഡ് കഴിച്ച ഹോട്ടലിലെ, ഭൂരി കഴിച്ച ഹോട്ടലിൽ അവിടെ നിന്ന് കൈ കഴുകിയിട്ട് വാ കഴുകിയപ്പോഴത്തേക്കും ഉപ്പ് ഫീൽ ചെയ്തായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഉപ്പ് വെള്ളമാണ്. ഉപ്പ് വെള്ളമെന്ന് വെച്ചാൽ ഉപ്പിൻ്റെ സാന്നിധ്യം കൂടുതലായിരിക്കും. ദാ ഇങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കും നമ്മൾ അമ്പലത്തിൻ്റെ അടുത്ത് എത്താറായി. ഇവിടെയായിട്ട് പഴയ ഒരു ചെറിയൊരു ബിൽഡിങ് കാണാം. എന്താ പറയുന്നത്, നമ്മുടെ ഈ പമ്പ് സെറ്റൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ റൂം കാണുമല്ലോ, അതേപോലത്തെ ചെറിയൊരു റൂം. അമ്പലത്തിൻ്റെതായ പെയിൻറ്റിംഗ് ഒന്നും കാണുന്നില്ല. സാധാരണ അമ്പലമായിട്ട് ബന്ധപ്പെട്ട പെയിൻറ്റിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും ചുമപ്പും വെള്ളയും ആ ഒരു കളർ കാണുമല്ലോ. പക്ഷെ അങ്ങനത്തെ പെയിൻറ്റിംഗ് ഒന്നും കാണുന്നില്ല. അവിടെ മാർബിളിൽ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്, പക്ഷെ എല്ലാം മാഞ്ഞു പോയി. പിന്നെ വലിയ പഴക്കമൊന്നും വേണമെന്നില്ല, ഈ കാറ്റ്, ഉപ്പ് കാറ്റടിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നശിക്കും എന്ന് കേട്ടിട്ടുണ്ട്. എന്തായാലും കൊള്ളാം, ആ ഒരു പഴയ ആ ഒരു ഫീലുണ്ട് കാണാൻ. ഇവിടെയായിട്ടൊരു ഓപ്പൺ സ്റ്റേജ് പോലെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്നതേ ഇതൊരു സമാധിയാട്ടോ. അടക്കം ചെയ്ത സ്മാരകം, അങ്ങനെയൊക്കെ അർത്ഥം വരും. അപ്പോഴതാണ് ഇത്. അങ്ങനെ നമ്മൾ നടന്ന് നടന്നതാ ഞാൻ പറഞ്ഞ ആ ഒരു അമ്പലത്തിൻ്റെ അടുത്തെത്തിയിരിക്കുക. അയ്യാ തുണയെന്ന് എഴുതി വെച്ചിട്ടുണ്ട് അതിനെ പുറത്തായിട്ട്. എന്തായാലും ഇങ്ങോട്ട് വന്നപ്പോൾ കൊള്ളാം കേട്ടോ. അവിടുത്തെ ആ ഒരു ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും കുറച്ച് ശാന്തിയും സമാധാനമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെയൊക്കെ ആൾക്കാർ അകത്തോട്ട് കിടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, റെസ്റ്റൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഈ അമ്പലത്തിനകത്ത് കിടന്ന ഒരാളത്ത് ചോദിച്ച് എന്താണ് ആ സമാധി എന്ന് ചോദിച്ച്. അപ്പോഴത്തേക്കും പറഞ്ഞത് മൂവർ സമാധി എന്നാണ് പറഞ്ഞത് കേട്ടോ. മൂവർ സമാധിയാണ് കാണുന്നത്, ആ സ്റ്റേജ് പോലെ കാണുന്നില്ലേ. ദാ ഇവിടായിട്ടൊരു രഥം മൂടി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ അമ്പലത്തിൻ്റെ വിശേഷ ദിവസങ്ങളിൽ ഇത് നിരത്തിലിറക്കും. ടാർപ്പയൊക്കെ ഇട്ട് മൂടി വെച്ചിരിക്കുക. നല്ല ഹൈറ്റിലാട്ടോ. ഇവിടെ കംപ്ലീറ്റ് വെയിലായതുകൊണ്ട് എവിടെ തണലുണ്ടോ അവിടെ ആൾക്കാർ റെസ്റ്റ് എടുക്കുക. ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ ഗോപുരത്തിൻ്റെ ആ ഒരു ഷെയ്ഡിൽ കുറച്ച് ആൾക്കാർ ഇവിടെ റെസ്റ്റ് എടുക്കുന്നുണ്ട്. തണല്ലേ, ഇവിടെ കുറച്ച് ആൾക്കാർ റെസ്റ്റ് എടുക്കുന്നുണ്ട്. അയ്യോ കൊട.
പശുവും പട്ടിയും വരെ മരത്തിൻ്റെ തണലിൽ കിടക്കുക. അങ്ങനെ നമ്മൾ ആ അമ്പലത്തിൻ്റെ അടുത്തുനിന്നും വീണ്ടും റോഡിലോട്ട് കയറിയിരിക്കുക. അത് ഇവിടെയായിട്ട് ഒരുപാട് ബസ്സുകൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാനിങ്ങോട്ട് വരുന്ന വഴിക്ക് വിചാരിച്ചായിരുന്നു വണ്ടികളൊക്കെ എവിടെ പാർക്ക് ചെയ്യുന്നതെന്നേ. അപ്പോൾ ഈ ഭാഗത്തായിട്ടാണ് വണ്ടികളെല്ലാം പാർക്ക് ചെയ്യുന്നത്. ഇവിടെയൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാനിവിടെ നിന്നൊരു ടാക്സി ഡ്രൈവറോട് ചോദിച്ച് കാർ പാർക്ക് ചെയ്യുന്നതിന് എത്ര റേറ്റ് എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും 50 രൂപ ചാർജ് എന്നാണ് പറഞ്ഞത്. ട്രാവലറൊക്കെ ആണെന്നുണ്ടെങ്കിൽ 100 രൂപയും. ശരി, അപ്പോൾ ആ പുള്ളിയാണ് എനിക്ക് പറഞ്ഞു തന്നത് കാര്യം. പാർക്കിങ്ങിൻ്റെ അടുത്ത കച്ചവടങ്ങൾ കംപ്ലീറ്റ് കിടക്കുന്നതേ. ഇവിടെ കംപ്ലീറ്റ് കച്ചവടവും കളിപ്പാട്ടങ്ങളും ഫോട്ടോസും എല്ലാ കച്ചവടങ്ങളും ഇവിടെയാണ് ഉള്ളത്. ഇത് ഇവിടെയായിട്ട് ഒരിടത്ത് ചരട് കെട്ടിയിട്ടിരിക്കുന്നതൊക്കെ കളർഫുള്ളായിട്ടുണ്ട്. ഒരുപാട് ചരടുകളുണ്ട്. ഇവിടെ കേട്ട് ഇഡ്ഡലി, ദോശ, പൊങ്കൽ, ഭൂരിയൊക്കെ വിൽക്കുന്ന കച്ചവടമുള്ള കടകളാണ്.
இட்லி, தோசை, பூரி, வடை.
ഞാൻ പറഞ്ഞില്ലേ പാർക്കിങ്ങിൻ്റെ അടുത്ത് ആ കച്ചവടങ്ങളൊക്കെ ഒരുപാടുള്ളതെന്ന്. ഇവിടെ കേട്ട് കംപ്ലീറ്റ് പാർക്കിംഗ് ഏരിയ. അപ്പോഴതിനടുത്തായിട്ട് ഇവിടെ ഒരു സ്റ്റാളുണ്ട്, കണ്ടില്ലേ? ഒരു സ്റ്റാളല്ല, സ്റ്റാളുകൾ. ഇത് സ്റ്റാളുകളുടെ വലിയൊരു ഏരിയ. ഇതൊക്കെ കൊള്ളാം അല്ലേ? വെറുതെ ഇതിനകത്തോട്ടൊന്ന് വന്നതേ ഉള്ളൂ. കൂടുതലും കളിപ്പാട്ടങ്ങളാണ് കൊച്ചു പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ളേ. കൊച്ചു പിള്ളേരെ നിർബന്ധം പിടിപ്പിക്കുന്ന ഐറ്റംസാണ് കൂടുതലായിട്ടും ഇവിടെ കച്ചവടം ഉള്ളത്. അങ്ങനത്തെ കടകളിലാണ് കൂടുതലായിട്ടും ആൾക്കാരും ഉള്ളത്. ഇതേപോലത്തെ ദൈവത്തിൻ്റെ ഫോട്ടോസൊക്കെ വിൽക്കുന്ന കടകളിൽ തിരക്ക് കുറവാണ്. അല്ലാതെ ഈ കളിപ്പാട്ടങ്ങളും പിന്നെ ലേഡീസ് ഐറ്റംസൊക്കെ വിൽക്കുന്ന കടകളുണ്ടല്ലോ, അവിടെയൊക്കെ നല്ല തിരക്കാണ്. അങ്ങനെ ഞാൻ ഈ സ്റ്റാൾ തുടങ്ങുന്ന ആ എൻഡിൽ നിന്ന് ഇപ്പുറത്തെ എൻഡ് വരെ വെറുതെ ഒന്ന് നടന്ന് വന്നതാ. ചുമ്മാ ഈ കച്ചവടങ്ങളൊക്കെ കണ്ടോണ്ടേ വെറുതെ ഒന്ന് നടന്ന്. ദേ ഇവിടുത്തെ ഈ ഒരു സ്റ്റാളിലും ഉണ്ട് ശംഖുകളുടെ കച്ചവടം. ഇതെവിടെയൊക്കെ ആയിട്ട് തൂക്കിയിട്ടിരിക്കുന്നത് കണ്ടില്ലേ? നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ കബഡി നിരത്തുന്നത് ഇങ്ങനെ, ആ ടൈപ്പ് സംഗതികളൊക്കെ അതായിരിക്കുന്നത്. പെരിയ പെരിയ ശംഖുകൾ. 6000 രൂപ വലിയ ശംഖിൻ്റെയൊക്കെ വില. ഈ ഒരു നെറ്റിപ്പട്ടം പോലത്തെ ഇത് എവിടെ കണ്ടാലും നല്ല ഭംഗിയാണ്, നല്ല കളർഫുള്ളായിരിക്കും കാണാൻ. അങ്ങനെ ഇവിടെയൊക്കെ ശംഖുകളുടെ കച്ചവടങ്ങളൊക്കെ ഉണ്ടെങ്കിലുമേ നമ്മുടെ ഈ കന്യാകുമാരിയും രാമേശ്വരത്തും ഒക്കെ ഉള്ളതുപോലെ അത്രയ്ക്കും വിപുലമായിട്ടൊന്നുമില്ല, കുറച്ചൊക്കെ ശംഖുകളേ ഉള്ളു. ഇതും കടൽ തീരമാണെങ്കിലും ശംഖിൻ്റെ അവൈലബിലിറ്റി എല്ലായിടത്തും ഒന്നും കാണത്തില്ലായിരിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെയും അതേപോലെ കച്ചവടങ്ങളാവേണ്ടതല്ലേ. അങ്ങനെ ഇപ്പം ദാ നടന്ന് അമ്പലത്തിനടുത്തായിട്ട് റൂഫ് ചെയ്തിട്ടുണ്ട് നടക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ആ ഒരു വഴി കൂടെ ഇങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും ഉണ്ട് കച്ചവടങ്ങളെല്ലാം, ശംഖും അങ്ങനത്തെ കച്ചവടങ്ങളൊക്കെ. ദാ ഇവിടെയായിട്ട് നോക്കേ, ഈ കച്ചവടം ഒരു സമയത്ത് നമ്മുടെ കേരളത്തിലെ ഹൈവേയുടെ സൈഡിലൊക്കെ ഉണ്ടായിരുന്നു. ട്രാക്ടറെ ഒരു സമയത്ത് നമ്മുടെ ഹൈവേയുടെ സൈഡെല്ലാം അടക്കി ഭരിച്ചിരുന്നത്. ഇത് കുറേ നാളായി കണ്ടിട്ട്, കുറേ നാളുകൾക്ക് ശേഷം ദാ ഇപ്പം ഇവിടെ വന്നപ്പോഴത്തേക്കാണ് കാണുന്നത്. ദാ ഇവിടെ വെയിലത്ത് വെച്ചിട്ടുണ്ട് നോക്കേ, ഒറിജിനൽ ട്രാക്ടർ പോലെ തന്നെ ഉണ്ട്. 250, 250 രൂപ ഒരെണ്ണത്തിൻ്റെ വില. എന്തായാലും കൊള്ളാം അത്.
എല്ലാവരും വെയിലത്ത് നിന്നാണല്ലോ ജോലി ചെയ്യുന്നത്. വെയിലത്തെ ഈ ഫോട്ടോസും ശംഖും എല്ലാം റിഫ്ലക്റ്റ് ചെയ്ത് നിൽക്കത്തുള്ളൂ, അതുകൊണ്ടായിരിക്കാം. ഇതാ ഞാൻ പറഞ്ഞില്ലേ, വെയിലത്തെ റിഫ്ലക്റ്റ് ചെയ്ത് കളറൊക്കെ അടിപൊളിയായിട്ട് കാണത്തുള്ളൂ. ഇതാ ഇങ്ങനത്തെ ഭസ്മങ്ങളൊക്കെ കച്ചവടം ചെയ്യുന്നവർ മിക്കതും വെയിലത്തിരുന്നായിരിക്കും കച്ചവടം ചെയ്യുന്നത്. കണ്ടില്ലേ, ഇതും വെയിലത്തിരുന്ന കച്ചവടം. വെയിലത്തിരിക്കുമ്പോഴേ ആ കളറ് നല്ല തെറിച്ച് നിൽക്കത്തുള്ളൂ. ഇവിടെ ദാ സമൂസയും വടയും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വെയിലത്ത് വെച്ചിരിക്കുന്നത് ഓക്കെ, നല്ല ചൂട് കിട്ടാനെന്ന് പറയാം. പക്ഷേ ദേ ഇവിടെ ഈ പൈനാപ്പിളും കാര്യങ്ങളൊക്കെ നോക്കേ വെയിലത്ത് വെച്ചിരിക്കുന്നത്. ഇതാ ഇപ്പം നമ്മൾ നടന്നു വന്ന ഈ ഒരു റൂഫിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കും ഒരു ആർച്ച് കാണാം. ഇങ്ങനെ ഓരോരോ റൂഫിൻ്റെയും സ്ഥലങ്ങൾ വരുമ്പോഴത്തേക്കും ഇങ്ങനെ ആർച്ച് കാണാം. ആർച്ചിൻ്റെ ശരിക്കുള്ള വ്യൂ കിട്ടുന്നത് ദേ ഈ കച്ചവടം നോക്കേ. ഇത് ബ്രദർ ഒരു മിനിറ്റ്, മുമ്പ് വേളാങ്കണ്ണി പോയപ്പോഴത്തേക്ക് ഞാനിത് മേടിച്ചായിരുന്നു. കൊള്ളാം അല്ലേ? കിത്തന റുപ്യേ? 60 രൂപ ഉള്ള ഒരെണ്ണത്തിൻ്റെ വില. ഇത് കൊള്ളാം, കറക്റ്റ് ഒരു പട്ടിയുടെ കളർ തന്നെ ഉണ്ട്. ശരി ബായ്. അങ്ങനെ റൂഫിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കും ദേ ഇവിടെ ഒരു മണ്ഡപത്തിൻ്റെ അടുത്ത് എത്തിയിരിക്കുക. പക്ഷേ ഇത് കണ്ടപ്പോഴത്തേക്കും നല്ലൊരു ഫീലുണ്ട്. ഇത്രയും നേരം നടന്നു വന്നപ്പോഴത്തേക്കും ഇത് കണ്ടപ്പോഴത്തേക്കും ഒരു ശരിക്കും ഒരു വൈബ് ഫീൽ ചെയ്യുന്നത്. തമിഴ്നാട്ടിലെ അമ്പലത്തിൻ്റെ ആ ഒരു വൈബ് ഫീൽ ചെയ്തത് ഇവിടെ എത്തിയപ്പോഴത്തേക്കാണ്. പക്ഷേ ഇതിനകത്തോട്ട് പ്രവേശനമില്ലെന്നാണ് തോന്നുന്നത്, ആരെയും ഇതിനകത്തോട്ട് കാണാനില്ല. ഇവിടെ ക്ലോസ് ചെയ്തിരിക്കുക. ഇത് കൊള്ളാം, നല്ല തണലും ശരിക്കും നല്ലൊരു ഫീലുണ്ട്. ദാ ഇവിടെയായിട്ട് കണ്ടില്ലേ, ചെരുപ്പ് വെക്കാൻ വേണ്ടിയിട്ടുള്ള ലോക്കർ സംവിധാനം ഉണ്ടെങ്കിലും എല്ലാവരുടെ ചെരുപ്പും കൂടെ ഒന്നും അവിടെ സൂക്ഷിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് കുറച്ച് ആൾക്കാരൊക്കെ വരുന്ന വഴിയിലൊക്കെ ഊരിയിട്ടിട്ട് പോകും. അങ്ങനെ നമ്മൾ തിരുച്ചെന്തൂർ അമ്പലത്തിലെല്ലാം കറങ്ങി തിരിഞ്ഞ് നടന്നിട്ട് വന്ന് അപ്പോഴേ അവിടെ ആൾക്കാരെല്ലാം പറയുന്ന കാര്യമെന്ന് വെച്ചാൽ ഇപ്പോൾ 2025 ആകുമ്പോഴത്തേക്കും ആ അമ്പലത്തിൻ്റെ റിനോവേഷൻ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് കഴിയുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോഴിങ്ങോട്ട് വരുന്നവർ ഒരു വർഷം കൂടെ വെയിറ്റ് ചെയ്തിട്ട് ഒരു 2025 ആകുമ്പോഴത്തേക്കും വരുവാണെന്നുണ്ടെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇപ്പോഴും എക്സ്പീരിയൻസ് മോശമാണെന്നല്ല പറഞ്ഞത്, പക്ഷേ എങ്കിലും ഇപ്പോഴും കുറേ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. 2025 ആകുമ്പോഴത്തേക്കും പെയിൻറ്റിങ്ങും വർക്കുകളും എല്ലാം കഴിഞ്ഞ് പണി ഫിനിഷിംഗ് ആവും. അപ്പോഴത്തേക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ആ ഒരു അമ്പലമെല്ലാം കാണാൻ. ഇവിടെ നിന്ന് തിരുച്ചെന്തൂർ എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തിരുനെൽവേലിക്ക് പോയി കഴിഞ്ഞാൽ പല പല സ്ഥലങ്ങളിലോട്ടുള്ള ട്രെയിൻ തിരുനെൽവേലി റെയിൽവേ സ്റ്റേഷനിൽ നിന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ തിരുച്ചെന്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇനി ഉച്ചയ്ക്ക് 12:20 ട്രെയിനുണ്ട്. അതിനുശേഷം ഉച്ചയ്ക്ക് 2:30-ക്കുണ്ട്. അങ്ങനെ അങ്ങനെ പല പല സമയങ്ങളിലുണ്ട്. ഇവിടെ നിന്നൊരു 50 കിലോമീറ്ററേ ഉള്ളൂ തിരുനെൽവേലിയിലോട്ട്. ട്രെയിൻ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് തന്നെ ബസ് സ്റ്റാൻഡുണ്ട്. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരുപാട് വണ്ടികൾ തിരുനെൽവേലിക്കുണ്ട്. അപ്പോൾ തിരുനെൽവേലിക്ക് പോയി കഴിഞ്ഞാൽ പല പല സ്ഥലങ്ങളിലോട്ടുള്ള ട്രെയിനും ബസ്സും എല്ലാം തിരുനെൽവേലി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നുണ്ട്. അങ്ങനെ എൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ തിരുനെൽവേലിയിലോട്ട് ചിലപ്പോഴേ പോകത്തുള്ളൂ. ഇവിടെ നിന്ന് തിരുച്ചെന്തൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് മണപ്പാടി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അപ്പോഴാ മണപ്പാടി എന്ന് പറഞ്ഞ സ്ഥലം സൂര്യയുടെ സിംഗം 2 സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. അപ്പോൾ അങ്ങോട്ടൊക്കെ ഒന്ന് പോയി കറങ്ങിയിട്ട് വരാനാണ് എൻ്റെ പ്ലാൻ. അതും ഇതേപോലെ ഭയങ്കരമായിട്ട് വെയിലുള്ളൊരു സ്ഥലമാണ്. അപ്പോഴെന്തായാലും നമ്മുടെ ഈ തിരുച്ചെന്തൂർ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പം തന്നെ ഭയങ്കര വെയിൽ കേട്ടോ. ഇപ്പോൾ സമയം ഉച്ചയ്ക്ക് 12 മണിയായി. ഇപ്പോൾ പോയി കഴിഞ്ഞാൽ 12:20-നുള്ള ആ ഒരു ട്രെയിൻ നമുക്ക് പിടിക്കാം തിരുനെൽവേലിക്കുള്ള. ഒന്നും പറയാൻ പറ്റത്തില്ല. ചിലപ്പം ഞാൻ ആ 12:20-നുള്ള ട്രെയിനിൽ കയറി തിരിച്ച് തിരുനെൽവേലിക്ക് പോകും. അല്ലാന്നുണ്ടെങ്കിൽ മണപ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകും. മണപ്പാടി അല്ലെങ്കിൽ മണപ്പാട് രണ്ടിലേതോ ഒരു സ്ഥലമാണ്. ഞാൻ പറഞ്ഞതിൽ ചിലപ്പോൾ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ വരാം. അപ്പോൾ ഈ തിരുനെൽവേലി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നേ രാത്രി പാലരുവി എക്സ്പ്രസ് ഉണ്ട്. ഈ രാത്രി 11:30-ക്ക് തിരുനെൽവേലി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന പാലരുവി എക്സ്പ്രസ് പിറ്റേന്ന് രാവിലെ 4:45 കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ വരും. അല്ലാന്നുണ്ടെങ്കിൽ രാത്രി 8:20-ന് ഒരു ട്രെയിനുണ്ട്. അത് നാഗർകോവിൽ വഴി തിരുവനന്തപുരം വഴി ഗുരുവായൂർ പോകുന്ന വണ്ടിയാണ്. അപ്പോഴതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ ഫസ്റ്റ് കമൻറ്റിലോ ഒക്കെ പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോഴെന്തായാലും നമുക്ക് ഈ തിരുച്ചെന്തൂർ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.